ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ എടുത്തുവെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ചക്കത്തെ വിശേഷമാണ് കേട്ടോ അത്. അപ്പോൾ സൗണ്ടിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട് കേട്ടോ ഒന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് നൂൽപുട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നൂൽപുട്ടിന് വേണ്ടില്ല കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി ചായക്കുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തോന്നുന്നു 8 മണിക്കാട്ടോ മദ്രസ്. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കടന്ന് പിന്നെ ഒരു 7 മണി, 7 മണിയല്ല 6:45 ആയപ്പോഴേക്ക് നീച്ചിക്കണം കേട്ടോ. പിന്നെ ചായയും കടിയൊക്കെ ആവേണ്ടി, സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂളുണ്ടെങ്കിൽ പിന്നെ നമുക്കങ്ങനെ കിടക്കാനും പറ്റൂല. അപ്പോൾ ഏതായാലും ഈ ചായക്കുള്ള വെള്ളം പാടാണ് വെച്ചാൽ നമുക്ക് നൂൽപുട്ടിന് കുഴക്കും ചെയ്യിച്ചു, അപ്പൊക്കെ ആ വെള്ളം തിളക്കും ചെയ്തോളും. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി, എന്നാലേ വേറുള്ളവർക്ക് നമ്മളെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഏതായാലും ചായക്കുള്ള വെള്ളം വെച്ച് അതിൽ കുറച്ച് പഞ്ചസാര ഇതൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. സുബൈക്ക് നീച്ച് നിസ്കാരം കഴിഞ്ഞ് കിടന്നാൽ പിന്നെ ഒരു മന്ദപ്പേക്കാരം, പിന്നെ ഒരു ജാതി ഗതികേടേക്കാരം. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ പൊടിയൊക്കെ എടുക്കട്ടെ ഇനി. അപ്പോൾ ഞാൻ ഈ ഒരു നായ്ക്ക് 2.5 നായിയായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ വെച്ചാൽ പാകത്തിനേക്കാരം നൂൽപുട്ട്. കണക്കില്ലാതെ എടുത്താൽ പിന്നെ അത് ഏറിക്കഴിഞ്ഞാലും ഗതികേടാണ്. അപ്പോൾ ഇതിന് 2.5 നായ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാകാക്കാരം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പൊടിയൊക്കെ അങ്ങോട്ട് എടുക്കട്ടെ.
അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടോ, തിളച്ചിക്കണ വെള്ളം. അങ്ങോട്ട് ആ ഒരു വെള്ളമാണ് നമ്മൾ തിളച്ച വെള്ളം കൊണ്ടാണ് കേട്ടോ നമ്മൾ നൂൽപുട്ടിന് കുഴക്കണത്. എന്നാലേ നമ്മളെ നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ, തിളച്ച വെള്ളം പാരണം. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ. ഇനി പാകത്തിനാവും വേണം വെള്ളം കേട്ടോ. പിന്നെ എന്താ അറിയുമോ, നല്ലോണം പൊടിന് വെന്താലും നമുക്ക് പീച്ചാൻ ഗതികേടാക്കാരം. അപ്പോൾ പാകത്തിന് പിന്നെ വെള്ളമൊക്കെ ആക്കിങ്ങാണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഞാനിതൊന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മൾ വെള്ളം പാരുമ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടില്ലെങ്കിൽ പൊടിയാണ് പോകും. അപ്പോൾ എന്താ പിന്നെ ബൗസ് കിട്ടൂല. അപ്പോൾ ഏതായാലും മക്കളെ അതിലും തൊട്ടോട് കൂടി കജ്ജൻ പുള്ളി. അപ്പോൾ ഏതായാലും പെരും ചൂടിൻ്റെ കട്ടയല്ലേ, നല്ലോണം ഒന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ മാതിരി നല്ലോണം കുഴക്കണം. എന്നാൽ എന്താ അറിയോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടി നമുക്ക് തിന്നാം. കറിയും കൂടി വേണ്ടിയില്ല അങ്ങനത്തെ നൂൽപുട്ടിന്. അപ്പോൾ ഏതായാലും ഇതാക്കണേ ഞാൻ ഒക്കെ കുഴച്ചെടുക്കട്ടെ ഇനി. അങ്ങനെ ഏതായാലും കുഴക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങോട്ട് പിന്നെ നമ്മളിതാ കുറച്ച് ഓയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തുങ്ങാണ്ട് നമ്മൾ പാകത്തിന് ഇങ്ങോട്ട് ഉരുളൊട്ടി എടുക്കുകയാണ് കേട്ടോ. പാകത്തിന് ഇങ്ങോട്ട് ഉരുളാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഓരോരോ ഉരുളെടുത്തുങ്ങാണ്ട് അങ്ങോട്ട് എന്താ പറയുക അത് ഇതാക്കിയാൽ മതി. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ സോനോട് മേലെ ഇഡ്ഡലി തട്ട് അത് എടുത്തോണ്ടിരെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ട് എടുത്തു കൊടുന്നേരിയാണ്. അപ്പം ഞാൻ ഒരു 4 ഉരുളാക്കിക്കണ്. അപ്പം ഞാൻ എളുപ്പം അങ്ങോട്ട് ഓന് മദ്രസക്ക് പോകാനാകുമ്പോൾ എളുപ്പം പീച്ചിങ്ങാണ്ടൊന്ന് ഇതാക്കട്ടെ. ഇത് എളുപ്പമാണ് കേട്ടോ ഈ പരിപാടി. നമ്മൾ ഇഡ്ഡലി തട്ടിൻ്റെ അയിക്ക് ആ കുഴി ഉണ്ടല്ലോ, അയിക്ക് പീച്ചിനേക്കാൾ നല്ല ഇങ്ങനത്തെ തട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറാട്ടോ. ഇങ്ങനത്തെ ഞാൻ അതിപ്പോൾ നേരെ വാങ്ങിയതാട്ടോ ഈ ഒരു തട്ട്. ഇത് നല്ല വിലയുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റീലിൻ്റെ തട്ടിന് നല്ല വില ഉണ്ട്, 1000 ഒക്കെ ഉണ്ട്. സ്റ്റീലല്ലാത്തതിന് 800 700 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും നൂൽപുട്ടൊക്കെ ഇത് എളുപ്പമാണ് കേട്ടോ പരിപാടി. നമുക്ക് എളുപ്പമാവും ചെയ്യും, എളുപ്പമായിട്ട് ആവി എന്നാൽ എടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇത് ആദ്യം നൂൽപുട്ട് ചുടുന്നത് ഭയങ്കര ഈറേനി. എന്താ വെച്ചാൽ പിന്നെ ഇഡ്ഡലിൻ്റെ നമ്മളാ ചെമ്പിൻ്റെ ഇഡ്ഡലി ഇടുന്ന അതിലാണല്ലോ ബീച്ചിൽ. പക്ഷേ അതിലേറെ സുഖതാണ്. അതായതുകൊണ്ട് ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ ചുടലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നോമ്പിന് വാങ്ങിയതാണത്. മറ്റേത് ഗതികേടാണ്, ആ കുജിലിങ്ങനെ പീച്ചി കുത്തിരിക്കണ്ടേ. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ ട്രിപ്പൊക്കെ ആയിട്ടോ. ഇനി സോനുവിന് ചായയൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ അത്, കട്ടില്ലാതെ നമുക്ക് നൂൽപുട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി ഇതൊക്കെ അങ്ങോട്ട് കൊട്ടട്ടെ. കൊട്ടിയാൽ തന്നെ എളുപ്പം പോരും ചെയ്യും. കുറച്ച് എണ്ണ നമ്മൾ ആ സ്റ്റീൽ പാത്രത്തിൻ്റെ ഉള്ളിൽ ആക്കി കൊടുക്കണം കേട്ടോ ആദ്യം. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഇനി തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയും കുറച്ച് ആക്കിയാൽ മതി. അപ്പം ഞാനിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ കണ്ടില്ലേ മക്കളെ, നല്ല സോഫ്റ്റ് നൂൽപുട്ടാണ്. അപ്പോൾ അധികം കുറച്ച് തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ തിന്നാണ്, എന്നാലും രസമാണ് അങ്ങനെ.
എവിടെ ബാഗൊക്കെ കൊണ്ടുവച്ചിക്കണത്?
എല്ലാ കുട്ടികൾക്കും മക്കളെ ചൂട് വേണ്ട, പക്ഷെ എൻ്റെ മകന് ചൂട് വേണം ചായ.
മതി.
തേങ്ങ ആണോ? തേങ്ങ.
ചായ
തേങ്ങ ആ.
വേണ്ട.
ആണോ?
കേട്ടോ.
അങ്ങനെ സോനുവില്ല ചായയൊക്കെ കൊടുത്ത് ഇനി ബാക്കിയുള്ള പാടെന്നാണ്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഒരു 3 വട്ടം വെക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ അത്. അപ്പം അതന്നെ നമുക്ക് പാകാക്കാരം. പിന്നെ ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ചാണ് ഇച്ച് സുഖം. ഞാൻ ആദ്യം സ്റ്റീലിൻ്റെ വാങ്ങിയിന്, പക്ഷേ സ്റ്റീലിൻ്റെ വെച്ച് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ നാത്തു താത്താക്ക് കൊടുത്ത്, പിന്നെ നമ്മൾ മരത്തിൻ്റെത് വാങ്ങിയതാട്ടോ അത്. ഇച്ചിതാണ് എളുപ്പം. അങ്ങനെ അതും അടുപ്പത്തേക്കാണ് വെക്കട്ടെ ഇനി.
ചായ.
അപ്പൊ ചൂടാണോ? ചൂടിൻ്റെ കട്ട മതിയോ? അങ്ങനെ പോണു.
എത്ര സമയം?
കജ്ജ് 7:30 പോവാനേക്കണു. അതിക്ക് കുൽക്കുജെത്തിട്ടോ.
അസ്സലാമലൈക്കും.
പോയിക്കോ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ മക്കളെ ചോറ്റില്ല വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിന്ന് ആർക്കും ഉച്ചക്ക് ചോറൊന്നും വേണ്ടെന്നാലും എന്താ പറയുക, എന്താ ഞാൻ എയിലെ പോകുകയാണെങ്കിലും ഞാൻ ഇനി നമുക്ക് എന്ത് കല്യാണമാണെങ്കിലും എന്താണെങ്കിലും ഞാൻ ചോറവിടെ തീയുമ്പോൾ കേട്ടോ. അത് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ രാവിലെ എടുക്കണ ആ ഒരു പരിപാടി എപ്പോഴും ഞാൻ അങ്ങനെ കാട്ടിയേക്കും കേട്ടോ. ചോറവിടെ തീയുമ്പോൾ അതിനെ വൈകുന്നേരം നമുക്കൊരു കുഴക്കേക്കാരം. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്താ കേട്ടോ എളുപ്പം തന്നെ ചോറവിടെ വെച്ചേക്കും. പിന്നെ എന്താ ഇപ്പോൾ കറിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ശരിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് കൈമക്ക് നോക്കണ്ട. വന്നാൽ പിന്നെ ഒരു കുഴക്കേക്കാരം. എയിലെ പോകും ഇനി കല്യാണമാണെങ്കിലും തക്കാരാണെങ്കിൽ എന്ത് പരിപാടിയാണെങ്കിലും ഞാനതങ്ങോട്ട് ശരിയാക്കി വെച്ചിട്ടേ പോകുള്ളൂ. പിന്നെ നമുക്ക് ഏത് പരിപാടി കഴിഞ്ഞ് വന്നാലും നമുക്ക് വന്നാൽ ഒരു പൈപ്പുണ്ടാവും, കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും.
ഇനിയിപ്പോൾ വേണമെന്ന്.
പിന്നെ അത് വേകാൻ കാത്തിക്കാൻ നേരം ഉണ്ടാവും. അങ്ങനെ ഏതായാലും ഒരു മത്തൻ കഷ്ണമൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഇതാക്കണ പച്ചമുളകും കീറിയിട്ട് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അതുകൊണ്ട് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് വെക്കട്ടെ. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ, വല്ല മുട്ട പൊരിച്ച് മീനും ഉണ്ടോ മീൻ പൊരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ. കയ്പങ്ങ ഉണ്ട് ഉപ്പേരിയൊക്കെ, അതൊക്കെ വേണമെങ്കിൽ ഇനി വെക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇതാണ്ട് അടുപ്പത്ത് വെച്ചാൽ പിന്നെ ആ ഒരു പണി ഒരുങ്ങി കിട്ടുമല്ലോ. അപ്പം ഇനി അടുക്കളയിലൊക്കെ ഒന്ന് ശരിയാക്കി തോത്തിട്ടുങ്ങാണ്ട് ബാക്കിയുള്ളവരൊക്കെ ഇനി മോളും ശരിയാക്കുന്നു സ്കൂളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. നമ്മൾ പോണടിയിൽ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.